എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ ചെറിയൊരു ഹാൻഡ് ബാഗാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് പീസ് ലൈനിങ്ങും രണ്ട് പീസ് തുണിയും വേണം. അപ്പോൾ തുണിയുടെ രണ്ട് പീസിൻ്റെ ബാക്ക് വശത്തായിട്ട് ഞാൻ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന തുണിയുടെ അളവ് പറഞ്ഞു തരാവേ. തുണി എടുത്തിരിക്കുന്ന നീളം പതിമൂന്ന് ഇഞ്ച്, തുണിയുടെ വീതി പതിമൂന്ന് ഇഞ്ച്, സ്ക്വയർ പീസായിട്ടാണ് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ലൈനിങ്ങും ആ സെയിം അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാം. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് സ്റ്റിഫ് ഒട്ടിച്ച നമ്മുടെ ബാഗിൻ്റെ തുണി ഇതുപോലെ നല്ല വശമായിട്ട് വെക്കുക. അതിൻ്റെ മേളിലോട്ട് നമുക്ക് രണ്ട് പീസ് ലൈനിങ് എടുത്തേക്കുന്നത് അതൊരു പീസ് ഒരു തുണിയുടെ മേളിലോട്ടായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അടുത്തതും അതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതിട്ടിട്ട് ബാക്കി നാലരക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ടാത്ത അവിടമാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ബാക്കി നാലരക് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തൂടെ ഈ തുണി ഒന്ന് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ട് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇനി ഇതിൻ്റെ നാല് മൂല ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണേ. നാല് മൂലയും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമുണ്ടല്ലോ, അതിലൂടെ നമുക്ക് ഇതൊന്ന് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെയ്തെടുത്ത പോലെ തന്നെ ബാഗിൻ്റെ അടുത്ത വശത്തെ തുണിയുണ്ടല്ലോ ലൈനിങ്, അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തേപ്പോട്ടി വെച്ചിട്ട് തേച്ചെടുക്കുകയാണെങ്കിൽ കാണാൻ ഇതുപോലെ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ രണ്ട് പീസും തേച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇതാ ഇതുപോലെ ലൈനിങ് അകത്തോട്ട് മടക്കി വെച്ചിട്ട് തുണിയുടെ നല്ല വശത്തൂടെ ആ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ അടുത്ത പീസിലും ഇതുപോലെ കുറച്ച് ഭാഗം ഓപ്പൺ ആണല്ലോ, അതും ഇതൊന്നുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് പീസ് തുണിയും കൂടെ ഇതുപോലെ ഒന്നിച്ച് വെക്കാം കേട്ടോ. നല്ല വശമായിട്ട് ഇതുപോലെ ഒന്നിച്ച് വെക്കണം. ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് നമുക്ക് ഒരു നാലിഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ഇതാ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ നാലിഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. അടുത്ത സൈഡിലേക്ക് നമുക്ക് അതേപോലെ തന്നെ നാലിഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ സ്കെയിലുണ്ടെങ്കിൽ സ്കെയിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ചരിച്ച് സ്കെയിൽ വെച്ചിട്ട് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ലൈൻ ഇട്ട് അതിലൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ നേരെയായിട്ട് സ്റ്റിച്ച് ചെയ്യുക.
ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതാ നമുക്ക് ഇതിങ്ങനെ നിവർത്താം. നിവർത്തിയിട്ട് ഇതാ മുന്നോട്ട് നിൽക്കുന്ന സ്റ്റിച്ച് ചെയ്ത ഈ രണ്ട് പീസ് തുണിയുണ്ടല്ലോ, ഇതിങ്ങനെ അതിൻ്റെ മേളിലോട്ടായിട്ട് ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡും അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ട് ഇതുപോലൊന്ന് കോണോടൊന്ന് മടക്കുക. അപ്പോൾ ഇച്ചിരി വീതിക്കാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. ഒരു ഏഴിഞ്ച് നീളം വരുന്ന പോലാണ് മടക്കിയിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് നോക്കുക, ഇതുപോലെ ഒരു ഏഴിഞ്ച് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇതങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ മടക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ അടുത്ത ഭാഗവും അതേപോലെ തന്നെ മടക്ക്. എന്നിട്ട് ആദ്യം നമ്മൾ അളവ് നോക്കിയില്ലേ രണ്ട് സൈഡ് ഏഴിഞ്ചോളം വരുന്നത്, അതേപോലെ തന്നെ രണ്ട് സൈഡ് ഏഴിഞ്ച് കറക്റ്റാണോ നോക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമേ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ വെൽക്രോ കയ്യിലുണ്ടെങ്കിൽ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗം രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് സ്ക്വയറായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. ഇനി വെൽക്രോ കയ്യില്ലാത്തവർക്ക് മറ്റേ നമ്മുടെ പ്രസ് ബട്ടണൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഓരോന്നിങ്ങനെ വെച്ചിട്ട് നമ്മുടെ കൈ സൂചിയൊക്കെ വെച്ചിട്ട് തുന്നി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് വെൽക്രോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിനുള്ള വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ വള്ളി ഞാൻ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എടുത്തിരിക്കുന്ന വള്ളിയുടെ നീളം ഇരുപത് ഇഞ്ചാണ് കേട്ടോ. വീതി വരുന്നത് അര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ വള്ളി ഒന്ന് ബാഗിൻ്റെ രണ്ട് വശത്തായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ബാഗ് ഇതുപോലെ നല്ല വശമാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളി എടുത്തിട്ട് അതിൻ്റെ തുമ്പ് ഇതുപോലെ കുറച്ചൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അവിടെ സ്ക്വയറായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. പിന്നെ അടുത്ത തുമ്പെടുത്തിട്ട് ഇതാ അടുത്ത ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് അവിടെ അങ്ങ് സ്ക്വയറായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. അപ്പോൾ ഈ ഒരു സൈഡിൽ എങ്ങനെയാണോ നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത് അതേപോലെ തന്നെ അടുത്ത ഭാഗത്തും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണേ. അപ്പോൾ നമുക്ക് ബാഗിൻ്റെ വള്ളിയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് വള്ളിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗ് ഇതുപോലെ ഒന്ന് നല്ല വശമായിട്ട് ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇനി ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല വശമായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതാ മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ക്ലോസ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് ഇറങ്ങുക. അതുപോലെ ഈ സൈഡിൽ നിന്ന് ഇതുപോലെ മേളിൽ നിന്ന് താഴോട്ടായിട്ട് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഒന്ന് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള മിനി സൈസ് ഹാൻഡ് ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോഡൽ കേട്ടോ ബാഗിൻ്റെ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. ഇതാ ഉൾഭാഗമൊക്കെ കാണാൻ വളരെ നീറ്റാണ്. ലൈനിങ് ഇട്ട് തയ്ച്ചുകൊണ്ട് നല്ല നീറ്റാണ് കേട്ടോ. അപ്പോൾ തയ്ക്കാനും ഈസിയാണ്. ഇതിനകത്ത് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. സ്ക്വയറായിട്ടുള്ള രണ്ട് പീസ് തുണിയും രണ്ട് പീസ് ലൈനിങ്ങും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു ബാഗാണ്. അപ്പോൾ ഈ മോഡൽ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ബാഗ് തയ്ച്ച വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.